പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരും സംശയങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പെൻഷൻ തുക ഉടനെ ലഭിക്കുമോ, അല്ലെങ്കിൽ ഈ മാസം വിതരണമുണ്ടോ, അതോ അടുത്ത മാസമാണോ എന്നുള്ള സംശയങ്ങളൊക്കെയാണ് എല്ലാവർക്കും. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ പരമാവധി നിങ്ങൾ പൂർണ്ണമായും കാണുക, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യക്തത മനസ്സിലാവുകയുള്ളൂ. പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ ഒരു ലൈക്ക് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള കാര്യം നോക്കാം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം 30 വരെ ഈ ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ്, ബയോമെട്രിക് മസ്റ്ററിങ് നേടിയിട്ടുണ്ട്. ഈ ബയോമെട്രിക് മസ്റ്ററിങ് നടത്താനുള്ള ഏകദേശം 10 ലക്ഷത്തോടുകൂടി ആളുകൾ, 10 ലക്ഷം ആളുകൾ ഇനിയുമുണ്ട്. അവർ തീർച്ചയായിട്ടും ഈ ഒരു ദിവസങ്ങളിൽ പോയി ഈ ഒരു ക്ഷേമ പെൻഷൻ ബയോമെട്രിക് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് പൂർത്തീകരിക്കുക ഒന്നാമത്തെ പ്രധാന കാര്യമാണ്. രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ളത്, പലരും ചോദിക്കുന്നുണ്ട് ഈ ഒരു കുടിശ്ശിക പെൻഷൻ എപ്പോഴാണ് ലഭിക്കുക. നമുക്ക് ആദ്യം തന്നെ ഈ മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസം ഒരു മാസത്തെ പെൻഷൻ തുകയായിരിക്കും ലഭിക്കുക. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് റിസർവ് ബാങ്ക് വഴി കടപ്പത്രങ്ങൾ ഇറക്കി ഏകദേശം 3000 കോടി രൂപ ഈ നാളെയോടുകൂടി സംസ്ഥാന സർക്കാർ കടമെടുക്കുകയാണ് ഓണച്ചെലവുകൾക്കും ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണത്തിന് വേണ്ടിയൊക്കെ. അപ്പോൾ ഈ 3000 കോടി രൂപ കടമെടുക്കുമ്പോൾ എന്ന് ഒരു മാസത്തെ പെൻഷൻ തുക, ഓഗസ്റ്റ് മാസത്തിലെ ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുകയാണ്. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പാകെ തന്നെ നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. ഇത് ഏകദേശം ഉറപ്പിക്കാവുന്ന കാര്യമാണ്. ഇത് കൂടാതെ തന്നെ ഓണത്തോടനുബന്ധിച്ച് ഈ ഒരു സെപ്റ്റംബർ മാസം പകുതിക്ക് മുമ്പാകെ 10-ാം തീയതിയോടൊക്കെ കൂടി ഏകദേശം 3200 രൂപ കൂടി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. അത് ഒരുമിച്ച് ആയിരിക്കും എത്തുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗഡുക്കളായിട്ട് ഈ 10-ാം തീയതിക്കകം തന്നെ അല്ലെങ്കിൽ 12-ാം തീയതിക്കകം തന്നെ ഒന്നോ രണ്ടോ ഗഡുക്കളായിട്ട് ലഭിക്കും. അത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഒരു മാസത്തെ ഉൾപ്പെടെ, കുടിശ്ശിക എന്ന് പറയുന്നത് 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയുണ്ട്. ഈ 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയിൽ ഒരു മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയും കൂടാതെ തന്നെ ഈ സെപ്റ്റംബർ മാസത്തിലെ ഒരു മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്തുകൊണ്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ 2 മാസത്തുകയും ഈ ഒരു 10-15 ദിവസത്തിനിടയിൽ നമുക്ക് 3200 രൂപ മുതൽ 4800 രൂപ വരെയാണ് ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച് മുന്നോട്ട് പോവുകയുമാണ്. മാത്രവുമല്ല, ഈ വർഷം ഒരു കുടിശ്ശിക പെൻഷൻ തുക കൂടി, അതായത് ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുക കൂടി ലഭിക്കും. അങ്ങനെ വരുമ്പോൾ 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക ഗഡു തീരും. അപ്പോൾ 3 മാസത്തേ ഉള്ളൂ ബാക്കിയായിട്ട്. അത് അടുത്ത വർഷത്തോടു കൂടി പൂർത്തീകരിച്ച് പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് തീർക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. മാത്രവുമല്ല, പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും സംസ്ഥാന സർക്കാർ ഗൗരവമായിട്ട് തന്നെ ആലോചിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
പ്രത്യേകിച്ച് അടുത്ത നിയമസഭാ ഇലക്ഷനൊക്കെ വരാൻ പോകുന്നു, ത്രിതല പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാൻ പോകുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ക്ഷേമ പെൻഷൻ തുകയും ഒക്കെ കൂടുതലായിട്ട് വിതരണം ചെയ്തില്ല എങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായതുപോലെ ഉണ്ടാകും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് സംസ്ഥാന സർക്കാർ ബന്ധപ്പെട്ട നടപടികളിലേക്ക് കൂടുതൽ വേഗത്തിൽ പോകുന്ന ഒരു കാര്യങ്ങളാണ് നമുക്കിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. ഇതുതന്നെയായാലും കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി, ക്ഷേമ പെൻഷനുകളൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന റിപ്പോർട്ടുകളും അറിയിപ്പുകളുമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. എന്ത് തന്നെയായാലും ഒരു മാസത്തെ പെൻഷൻ തുക വരും ദിവസങ്ങളിൽ ലഭിക്കും. കൂടാതെ 2 മാസത്തെ 3200 രൂപ കൂടി ഈ ഒരു ഓണത്തിന് മുമ്പാകെ ലഭിക്കും. പൂർണ്ണമായിട്ടും 4800 രൂപയായിരിക്കും ഈ ഒരു 10-20 ദിവസത്തിനുള്ളിൽ നമ്മളുടെ കൈകളിലേക്ക് എത്തുക. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.